ഇതിനെ നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് കടിക്കുന്ന ഈച്ചേനെ മാത്രം പിടിക്കുക. കാരണം ഇതിൻ്റെ എൻട്രൻസ് ഇരിക്കുന്ന കാവൽക്കാരാണ്. അപ്പോൾ ആ കാവൽക്കാരെ മൊത്തം ഇങ്ങ് പിടിക്കുക. ഇതാണ് നമ്മൾ റാണി. കാണിച്ചു കൊടുക്കുക കേട്ടായോ? ഇത് കാണിച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ റാണി. അപ്പോൾ ഇത് അവരെ കൂട്ടിലേക്ക് തന്നെ കൊടുക്കുക. നമ്മൾ ഈ റാണി അതിന് കിട്ടിയോണ്ട് അപ്പോൾ നമുക്കിതേ നിറഞ്ഞ് തേനിരിക്കുക അതിനകത്ത്. അപ്പോൾ നമ്മൾ ഇതുണ്ടോ, നല്ല തേൻ നിറഞ്ഞിരിക്കുക ഉണ്ടോ, തേൻ കട്ട. ചെറുതുകൊണ്ട് ഇങ്ങനെയൊന്നും കിട്ടത്തില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, തേൻ തിക്നെസ്സായി നിറഞ്ഞുകൊണ്ട് നമ്മൾ ഇതിലേക്ക് ഇനി തേൻ എടുത്തുകൊണ്ടിരിക്കുക. ഇതിനകത്ത് പരമാവധി ഇതിനകത്ത് തന്നെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക. നല്ലപോലെ ഈച്ചയുണ്ട്. അപ്പോൾ നമ്മളത് രണ്ട് കൂടാക്കി മാറ്റിയിട്ടുണ്ട്. രണ്ട് കൂടാക്കി മാറ്റിയെന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് നമുക്ക് കുറച്ച് പൂമ്പൊടി ഇത് കണ്ടോ, പൂമ്പൊടി എടുത്ത് നോക്കാം. നമ്മൾ ആ കൂട്ടിൽ വെച്ച് കൊടുക്കുക. അതിന് കുറച്ച് അവർക്ക് കഴിക്കാൻ വേണ്ടി നമ്മൾ ആ കൂട്ടിലേക്ക് തന്നെ കുറച്ച് പൂമ്പൊടിയും കൂടെ വെച്ച് കൊടുക്കണം. പൂമ്പൊടി അത് തേൻ കലർന്നത് നല്ലതല്ല, അപ്പോൾ അവർ ഒഴുകാൻ സാധ്യത. അപ്പോൾ പൂമ്പൊടിയും കൂടെ നമ്മൾ കൂട്ടിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് നമുക്ക് കഴിക്കാനായിട്ടും പൂമ്പൊടി കുറച്ച് എടുക്കാം. ഇതുണ്ടോ?
തേനും പൂമ്പൊടിയും കലർന്നു. അപ്പോൾ അത് നമ്മൾ വേറെ തന്നെയാണ് എടുക്കുന്നത്, തേനും പൂമ്പൊടിയും കലർന്നു. ഇതിലും തേൻ നല്ലപോലെ ഉണ്ട് അടിയിൽ, നമുക്കത് നോക്കിയാൽ അറിയാം. തേനും പൂമ്പൊടിയും കലർന്നു. അപ്പോൾ നമുക്ക് ഇതുണ്ട്, അതിൽ കൂടെ രണ്ടും കൂടെ മിക്സായിട്ട് ഒഴുകുകയും തേനും പൂമ്പൊടിയും കലർന്നു. ഇത് കണ്ടോ, തേൻ നല്ല തിക്നെസ്സായി മാറി. ഇനിയിപ്പോൾ അത് നമ്മൾ തിരിച്ചിപ്പം അടയ്ക്കും. അപ്പോൾ നമ്മൾ തേൻ അപ്പം ഫുള്ളായിട്ട് നമ്മൾ തേനും പൂമ്പൊടി എടുക്കുന്നില്ല, തേൻ മാത്രമേ എടുക്കുന്നുള്ളൂ. പൂമ്പൊടി നമ്മളിതിൽ ലയിപ്പിക്കുന്നില്ല. നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ ഓവറായിട്ടുള്ളതുകൊണ്ടാണ് ഈ ഒരു കട്ട ഇങ്ങനെ എടുക്കുക. ഇത് കണ്ടോ, ഇത് നമ്മൾ ഒരു കട്ട അങ്ങനെ തന്നെ ഇങ്ങ് എടുക്കുക. അവർക്ക് ഈച്ചയ്ക്ക് കൊടുക്കാനുണ്ട്. അത് ഓവറായതുകൊണ്ട് അതങ്ങനെ എടുക്കുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ നമ്മൾ വീണ്ടും ഇതിൽ കുറച്ച് തേൻ നല്ലപോലെ ഉണ്ട്, നമ്മളത് കുറച്ചുകൂടെ ഊറ്റിയെടുക്കുക. ഇതാണ് നമ്മൾ പറഞ്ഞ റാണി. ഇതുണ്ടോ, അത് അങ്ങനെ കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മളിവരെ ആ കൂട്ടിലേക്ക് തന്നെ തിരിച്ച് കയറ്റി വിടണം. ഇതാണ് ഇവരുടെ മെയിൻ റാണി. റാണീനെ നമുക്ക് ആ കൂട്ടിലേക്ക് തന്നെ തിരിച്ച് കയറ്റി വിടണം. നല്ല ഒറിജിനൽ നമ്മൾ ചെറുതേനീച്ചയുടെ തേനാണ്. അപ്പോൾ ഇത് അവർ ഒരുപാട് ഒരു കൊല്ലം കൊണ്ട് കഷ്ടപ്പെട്ട് എടുക്കുന്നതാണ്. അപ്പം നമ്മളിങ്ങനത്തെ പെട്ടിയിലാകുമ്പോൾ എടുക്കാൻ സൗകര്യമുണ്ട്. ഇതുണ്ടോ, നമുക്ക് കണ്ടാൽ മനസ്സിലാവതേ, തേൻ്റെ ഒരു കലവറ തന്നെ ഉണ്ട് ഇതിനകത്ത്. തേൻ എടുക്കുമ്പോൾ എപ്പോഴും ഒരു ഉച്ച സമയം എടുക്കാതിരിക്കുക. നമ്മളിപ്പോൾ കുറച്ച് സമയം ഉച്ച കഴിഞ്ഞാണ് എടുക്കുന്നത്, നട്ടുച്ചയ്ക്ക് എടുക്കരുത്. അതുപോലെ തന്നെ ഈച്ച ഇത് കണ്ടോ, ചെറു ഹണി, ചെറുതേൻ.
നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായത് കണ്ടോ, തേൻ ഇതിൽ നിന്ന് ഉറ്റി ഇറങ്ങും. നല്ല ഔഷധ ഗുണമുള്ള തേനാണ്. നമ്മൾ തുളസി ഒക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഔഷധ ഗുണമുള്ള സാധനം. ഇത് കണ്ടോ, ഇതിനകത്തുനിന്ന് ഉറ്റി നല്ല ഇങ്ങനെ നമ്മൾ കുപ്പി പിടിച്ചു കഴിഞ്ഞാൽ കുറേ ഈച്ച ചാകുമെന്ന് പറയും. നമ്മൾ കുപ്പി പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈച്ച കുറേ നഷ്ടപ്പെടാതിരിക്കും. നമുക്ക് സെറ്റ് ചെയ്തതിന് ശേഷം വേണം തുറന്നു വിടും. നമ്മൾ ആ പൂമ്പൊടി എടുക്കുന്നില്ല, അവർക്ക് ഫുഡായി തന്നെ നമ്മളവിടെ വെച്ചേക്കും. തേൻ മാത്രം ഇതിനകത്ത് നമ്മൾ കുറച്ച് പൂമ്പൊടി എടുക്കുന്നുള്ളൂ. ആ നേരത്തെ എടുത്ത പെട്ടിയിൽ നിന്ന് എടുത്തോണ്ട്.
ഓക്കെ.
ഇത് നമ്മളിപ്പം ഇത് ഇടി മഴയൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളത് പെട്ടെന്ന് തേനെടുത്ത് വൈൻഡപ്പ് ചെയ്യാൻ പോവാം. ഇപ്പം മഴയൊന്നും നനയാൻ പാടില്ല. ഇപ്പം നമ്മൾ വിരിച്ച് വെക്കുന്ന പെട്ടിയായാലും മഴ നനയാൻ പാടില്ല. നനയാതെ നല്ല സൂക്ഷിച്ച് കെട്ടി വെക്കണം. അല്ല ഉറുമ്പ് കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് രണ്ട് ശ്രദ്ധിച്ച് വേണം ഇവരെ കൊണ്ടുവെക്കുന്നത്. ഇതിലേകദേശം തേൻ നമ്മളെടുത്തു. ഇനിയിപ്പോൾ അതിനകത്ത് കുറച്ച് വരാനുണ്ട്. അപ്പോൾ അത് പരമാവധി അതിനകത്ത് ഊറ്റി എടുക്കും. മുട്ടയും നമ്മളത് ഇത് സെറ്റ് വിരിക്കാനുള്ളത് കുറച്ചപ്പുറം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ തിരിച്ച് അതേപോലെ തന്നെ നമ്മൾ തിരിച്ചടയ്ക്കുക. അപ്പം നമ്മളത് തിരിച്ച് വീണ്ടും നമ്മൾ ഈ കൂട്ടിലേക്ക് തന്നെ കെട്ടി അടച്ചു കൊടുക്കും.
എന്തായാലും തേനാകാൻ ഒരു വർഷം എടുക്കും.
ആ, തേനാകാൻ ഒരു കൊല്ലം, ആവറേജ് ഒരു കൊല്ലം വേണം തേനാകണമെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസിന് നമ്മൾ കുറച്ച് ഹോൾസ് കാണുന്നില്ല. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം.
അപ്പം നമുക്കിത് കുപ്പി പിടിച്ച് വെച്ച് ഈ തേനീച്ചേനെ അങ്ങോട്ട് കൊണ്ട് കൊടുക്കാം അങ്കിളുടെ കയ്യിൽ.
നമ്മളിവരെ അതിൻ്റെ കൂട്ടിലേക്ക് തന്നെ തുറന്നു വിടുകയാണ്. പെട്ടെന്ന് തന്നെ അടയ്ക്കണം. അവർ പുറത്ത് കുറച്ച് സമയം കറങ്ങിയാലും അവർ ഇതിൻ്റെ അകത്ത് തന്നെ കയറും കൂട്ടിലേക്ക്. ഇനി ഇവിടെ വെക്കുക, സാവധാനം നമ്മളവിടെ വെച്ചിട്ട് പോവുക. ഉറുമ്പൊന്നും കയറാൻ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ.
ഇത് നമ്മളിപ്പോൾ എടുത്താണ്. ഇപ്പോൾ ഇത്രയും തേൻ കിട്ടി. അതിൻ്റെ പൂമ്പൊടി നമ്മൾ മറ്റേ ഇതിലേക്ക് തന്നെ മാറ്റി കൊടുത്തു. അപ്പോൾ ഇതാണ് ഇതിന് തേൻ, ചെറുതേൻ്റെ തേൻ കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഇത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.